പീരുമേട് താലൂക്ക് ആശുപത്രിയിലെ എക്സ്റേ മെഷീനോട് ചേർന്നുള്ള പ്രിന്റർ തകരാറിലായതോടെ രോഗികളും ഡോക്ടർമാരും പ്രതിസന്ധിയിലാണ്. എക്സ്റേ എടുക്കാൻ എത്തുന്നവരുടെ ഫലം മൊബൈൽ ഫോണിലേക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്രദേശത്തെ നിർധനരും തോട്ടം തൊഴിലാളികളും പ്രായമായവരുമാണ് പ്രധാനമായും ആശുപത്രിയെ ആശ്രയിക്കുന്നത്. പലർക്കും സ്മാർട്ട് ഫോണുകളും ഇല്ല. ഇത്തരത്തിലുള്ളവർ ബന്ധുക്കളുടെ ഫോണിലേക്കാണ് ഫലം വാങ്ങിയെടുക്കുന്നത്. ഫിലിമിൽ പ്രിന്റ് എടുത്ത് കിട്ടുന്ന കോപ്പി നോക്കിയാണ് ഡോക്ടർമാർ എക്സ്റേ ഫലം പരിശോധിക്കുന്നത്. ചെറിയ ഡിസ്പ്ലേ മാത്രമുള്ള മൊബൈലുകളിൽ എക്സ്റേ ഫലവുമായി രോഗികൾ എത്തുന്നത് ഡോക്ടർമാരെയും കുഴപ്പത്തിലാക്കുന്നുണ്ട്. വിദഗ്ധ ചികിത്സ ആവശ്യമായി വരുന്ന രോഗികൾ കൂടുതൽ തുക മുടക്കി സ്വകാര്യ ലാബിലെത്തിയാണ് എക്സ്റേ എടുക്കുന്നത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി എക്സ്റേ പ്രിന്റർ തകരാറിലായിട്ടും പരിഹാരമുണ്ടാകാത്തതിൽ പ്രതിഷേധം ശക്തമാണ്.
പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ കുറേ നാളുകളായി എക്സ്റേ യൂണിറ്റിലെ പ്രിന്റർ പ്രവർത്തിക്കുന്നില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം അത് മാത്രമല്ല, അതും അതുമൂലം ഏഹ്, സാധാരണ ജനവിഭാഗങ്ങൾ പുറത്തുപോയി എക്സ്റേ എടുക്കേണ്ട ഒരു സ്ഥിതി വന്നിട്ടുണ്ട്. ഇവിടെ തൊട്ടടുത്ത് പീരുമേടിന്റെ പരിസരത്ത് പുറത്ത് ചെയ്യാൻ പോലും എക്സ്റേ യൂണിറ്റ് വേറെ പ്രവർത്തിക്കുന്നുമില്ല. ഇതുമൂലം സാധാരണ ജനവിഭാഗങ്ങളാണ് ഏറ്റവും കൂടുതൽ ദുരിതത്തിലാകുന്നത്. അത് അടിയന്തരമായി ആ, അതിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കാനുള്ള ഇടപെടൽ അധികൃതരുടെ ഭാഗത്ത് ഉണ്ടാകണമെന്നാണ്.
വിഷയത്തിൽ ആശുപത്രി അധികൃതർ പറയുന്നത്, പ്രിന്ററിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. തകരാർ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ വാർഷിക അറ്റകുറ്റപ്പണികൾ നടത്തുന്ന ഏജൻസിയെ വിവരമറിയിച്ചിട്ടുണ്ട്. കൂടാതെ പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം ഉടൻ ആരംഭിക്കുന്ന സമയത്ത് പുതിയ മെഷീൻ വാങ്ങുമെന്നും അധികൃതർ പറഞ്ഞു. News bureau, Peermade.